കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നത് സത്യമാണ്. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ ഇടതുമുന്നണി സർക്കാരിന്റെ ജനപിന്തുണ കുറഞ്ഞു എന്നതും സത്യമാണ്. എന്നാൽ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യം, ഈ ജനവിരുദ്ധ സർക്കാരിനെ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിപ്പിച്ച് അധികാരത്തിൽ എത്തിക്കണമെന്ന അജണ്ടയുമായി പ്രവർത്തിക്കുന്ന വാർത്താ ചാനലുകളാണ് റിപ്പോർട്ടർ ടിവിയും ന്യൂസ് മലയാളം 24-ഉം. നിങ്ങൾ ഇവരുടെ വാർത്താ പരിപാടികൾ എടുത്തു നോക്കൂ, വാർത്താ അവലോകനങ്ങൾ ശ്രദ്ധിക്കൂ. ഒരു കാര്യം വ്യക്തമാകും: ഇടതുപക്ഷത്തിന്റെയും സിപിഎമ്മിന്റെയും ഭരണാധികാരിയായ പിണറായി വിജയന്റെ സ്തുതിഗീതങ്ങൾ മാത്രമാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. കൂടാതെ കോൺഗ്രസിനെയും യുഡിഎഫിനെയും ഇകഴ്ത്തി കാണിക്കുന്ന നിലപാടുകളും വ്യാജമായ വാർത്താ റിപ്പോർട്ടുകളുമാണ് ഇവർ നിരന്തരം നൽകുന്നത്. ഈ അജണ്ട അപകടകരമാണ്. ന്യൂസ് 24 മലയാളം പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് വാർത്തയിൽ കേരളം ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക അപവാദ കേസിൽ പുറത്തുവന്ന ഒരു വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടും ഒരു ശബ്ദ സംഭാഷണവും. പുറത്തുവന്ന ഈ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റുകളും വ്യാജമല്ലെങ്കിൽ പോലും ഒരു കാര്യം വ്യക്തമാണ്: രാഹുലും അദ്ദേഹത്തിന്റെ കാമുകിയായിരുന്ന പെൺകുട്ടിയും തമ്മിൽ ഉണ്ടായിരുന്നത് പരസ്പര സമ്മതത്തോടെയുള്ള ആഴത്തിലുള്ള ബന്ധമാണ്. ചാറ്റുകളിലെ സംഭാഷണങ്ങൾ അതിന് അടിവരയിടുന്നു. ശാരീരിക ബന്ധം പുലർത്തുമ്പോൾ പിൽസ് ഉപയോഗിക്കാമെന്ന് പെൺകുട്ടി പറയുമ്പോൾ "എന്റെ കുഞ്ഞിന്റെ അമ്മയാകണം നീ" എന്ന് മറുപടി നൽകുന്ന രാഹുലിനെയാണ് ചാറ്റിൽ കാണാൻ കഴിയുന്നത്. ഈ സംഭാഷണങ്ങൾ തെളിയിക്കുന്നത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു ബന്ധമാണ് നടന്നത് എന്നതാണ്. അപ്പോൾ ഈ കേസ് എങ്ങനെ പീഡനം എന്ന കുറ്റമായി മാറും? ഇതിനു മുൻപും രാഹുലിനെതിരെ ലൈംഗിക അപവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അന്നൊന്നും ഒരു പരാതിക്കാരിയില്ലാതെ കോൺഗ്രസ് യുവനേതാവിനെ വേട്ടയാടാൻ സർക്കാർ മുൻകൈയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യിപ്പിച്ചു. പിന്നീട് പരാതിക്കാരിയെ കണ്ടെത്താൻ സാധിക്കാതെ ആ കേസ് വഴിമുട്ടി നിന്നു. ഇത്ര ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ രാഹുലിനെ തള്ളിക്കളയാത്തത്? കാരണം ലളിതമാണ്: അദ്ദേഹത്തിനെതിരെ രേഖാമൂലം മൊഴിയോ പരാതിയോ നൽകാൻ ഒരു വ്യക്തിയും ഇന്നുവരെ മുന്നോട്ട് വന്നിട്ടില്ല എന്നത്. പുതിയ ഓഡിയോ ക്ലിപ്പിന്റെ പശ്ചാത്തലം നോക്കാം. ശാരീരിക ബന്ധത്തിലൂടെ കാമുകി ഗർഭിണിയാകുന്നു. ഗർഭത്തിന്റെ അസ്വസ്ഥതകൾ പങ്കുവയ്ക്കുമ്പോൾ രാഹുൽ അസഹിഷ്ണുതയോടെ പ്രതികരിക്കുന്നു. മാധ്യമങ്ങൾ ഇതിനെ സ്ത്രീയെ അസഭ്യം പറയുന്നതായി വ്യാഖ്യാനിക്കുമ്പോൾ ഒരു നിമിഷം രാഹുലിന്റെ സാഹചര്യം കൂടി നാം മനസ്സിലാക്കണം. കേരളത്തിലെ വളർന്നുവരുന്ന അവിവാഹിതനായ യുവരാഷ്ട്രീയ നേതാവാണ് രാഹുൽ. ഈ വാർത്ത പുറത്തുവന്നാൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും രാഷ്ട്രീയ എതിരാളികളുടെ മുതലെടുപ്പും ആ ചിന്തകൾ ഒരാളിൽ സൃഷ്ടിക്കുന്ന മാനസിക സമ്മർദ്ദവും ട്രോമയും ചെറുതല്ല. ആ ടെൻഷനാണ് പലപ്പോഴും അസഹിഷ്ണുതയായി പുറത്തുവരുന്നത്. ട്രോമ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനും ഉണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിൽ ഗർഭിണിയാകുമ്പോൾ അതെങ്ങനെ ഗർഭിണിയാകാൻ നിർബന്ധിക്കുന്നു എന്ന കുറ്റമായി മാറും? ജാഗ്രതക്കുറവ് സംഭവിച്ചു എന്നതിൽ തർക്കമില്ല. പ്രണയിച്ച പെൺകുട്ടിയെ ഗർഭിണിയാക്കിയെങ്കിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് അയാൾക്ക് ഒളിച്ചോടാൻ സാധിക്കുകയുമില്ല. എന്നാൽ രാഹുൽ ഉറപ്പിച്ചു പറയുന്നൊരു കാര്യമുണ്ട്: രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരു കുറ്റകൃത്യവും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
പ്രായപൂർത്തിയായവർ തമ്മിലുള്ള പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം ഒരു കുറ്റകൃത്യമല്ല. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ബാധകമാകുന്നത് ഈ ഓഡിയോ ക്ലിപ്പും പുറത്തുവന്ന ചാറ്റും രാഹുലിന്റേത് ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ്. ആടിനെ പട്ടിയാക്കുന്ന മാധ്യമങ്ങൾക്ക് ഇത്തരം ചാറ്റ് സ്ക്രീൻഷോട്ടുകളും ഓഡിയോ ക്ലിപ്പുകളും സൃഷ്ടിക്കാൻ എളുപ്പമാണ്. റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഒരു വനിതാ മാധ്യമപ്രവർത്തക രാഹുൽ വിവാദം കത്തിനിന്ന സമയത്ത് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന CPI പ്രവർത്തകയെ ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അന്ന് അവർ പറഞ്ഞത്, ആണുങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞുകൊള്ളൂ, രാഹുലിന്റെ പീഡനത്തിന് ഇരയായ വ്യക്തിയാണ് നിങ്ങളെന്ന് എനിക്കറിയാം എന്നൊക്കെയാണ്. ഒരു ദുരനുഭവവും നേരിടാത്ത തന്നെപ്പറ്റി കഥകൾ സൃഷ്ടിച്ച റിപ്പോർട്ടർ ചാനലിനെതിരെ അവർ ശക്തമായി പ്രതികരിച്ചതും സമൂഹം കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അപവാദ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരയെ താൻ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തു എന്ന് അവകാശപ്പെട്ട് ന്യൂസ് 24 ചാനൽ അവതാരക ലക്ഷ്മി പത്മ വൈകാരികമായ ഒരു കുറിപ്പ് പങ്കുവച്ചത് നാം ആരും മറന്നിട്ടില്ല. എന്നാൽ യാതൊരുവിധ തെളിവുകളും പുറത്തുവിടാതെ ഒരു മാധ്യമപ്രവർത്തക നടത്തിയ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾക്ക് വളരെയധികം വിമർശനം സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത നിയമസഭാ പൊതു തിരഞ്ഞെടുപ്പിന് ഇനി അവശേഷിക്കുന്നത് വെറും 6 മാസത്തിൽ താഴെ മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിർണായകമാണ് എന്ന് ഇവർക്ക് കൃത്യമായി അറിയാം. കൂടാതെ 2026-ലെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം എന്നേക്കുമായി അകന്നുപോകും എന്ന വ്യക്തമായ പ്ലാനിങ്ങിലൂടെ നടപ്പാക്കിയ തരംതാണ മാധ്യമ പ്രവർത്തനമായി ഇതിനെ കണ്ടാലും ജനത്തെ കുറ്റം പറയാൻ സാധിക്കില്ല. ഇന്നും ഈ രാഹുൽ വേട്ട തുടരുകയാണ്. യഥാർത്ഥ ഇരയായ ആ പെൺകുട്ടിക്ക് നീതിയാണ് ഈ സർക്കാരിനും മാധ്യമങ്ങൾക്കും വേണ്ടതെങ്കിൽ നെറികെട്ട വാർത്തകൾ പുറത്തുവിടുകയല്ല വേണ്ടത്. ആ കുട്ടിയെ നേരിൽ കണ്ട് പരാതിയുണ്ടെങ്കിൽ അത് എഴുതി വാങ്ങി നിയമപരമായി കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. പഴയതുപോലെ നിങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ജനങ്ങളല്ല എന്നുള്ളത്. ഈ ഓഡിയോ ക്ലിപ്പും ചാറ്റുകളും വ്യാജമല്ലെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടം മാത്രം എങ്ങനെ ഇതിൽ തെറ്റുകാരനാകും? ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഒരു ജനവിരുദ്ധ സർക്കാരിന്റെ തുടർഭരണം ഉറപ്പാക്കുവാനുള്ള മാധ്യമശ്രമങ്ങളെ സാംസ്കാരിക കേരളം തിരിച്ചറിയണം. രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടും. അതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറിയുള്ള മാധ്യമ വിചാരണ അവസാനിപ്പിക്കണം. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.